മലയാളത്തിൽ നിരവധി വമ്പൻ ചിത്രങ്ങൾ ഒരുങ്ങുന്നുണ്ട് എന്ന കാര്യം നമ്മൾക്ക് നല്ലതുപോലെ അറിയാം. ബിഗ് ബജറ്റ് സിനിമകൾ. എന്നാൽ ഈ ബിഗ് ബജറ്റ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കുന്നതും ഏറ്റവും വലിയ സിനിമകളും ഒരുക്കുന്നത് മോഹൻലാൽ ആണെന്നതിൽ തർക്കമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് ഗംഭീര സിനിമകൾ ഒരുക്കാൻ ഒരുങ്ങുന്നതും മോഹൻലാൽ തന്നെയാണ്. അണിയറയിൽ അങ്ങനെയുള്ള സിനിമകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ റിലീസിന് ഒരുങ്ങുകയും ചെയ്യുകയാണ്. എമ്പുരാനൊക്കെ ആ ലെവലിൽ ചിന്തിക്കാവുന്ന സിനിമകളാണ്. ബജറ്റ് പോലും വെളിപ്പെടുത്താൻ സാധിക്കാത്ത സിനിമ. കാരണം ആ ചിത്രം പൂർത്തിയായി കഴിയുമ്പോഴേ ആ ചിത്രത്തിന്റെ ബജറ്റ് എത്രയെന്ന് പറയാനും കഴിയുകയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ എമ്പുരാനെ പോലൊരു സിനിമ mammootty ക്കും സംഭവിക്കുന്നു എന്നതാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അണിയറയിൽ ഒരുങ്ങാൻ പോകുന്ന mammootty, മഹേഷ് നാരായണൻ, മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന പ്രോജക്റ്റിനെ കുറിച്ചാണ് സിനിമ അനലിസ്റ്റുകൾ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതും. mammootty യുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ തന്നെയാണ് ഇത് പറയുന്നത്. കാരണം mammootty ക്കും സംഭവിക്കുന്നു ഒരു എമ്പുരാൻ പോലുള്ള സിനിമ എന്നത്. ഈ പ്രോജക്റ്റ് ലിറ്ററലി mammootty യുടെ എമ്പുരാൻ എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും mammootty യുടെ കരിയറിലെ ഏറ്റവും ബജറ്റ് കൂടിയ സിനിമ എന്നും ഈ ചിത്രത്തെ വിളിക്കാം. കാരണം രണ്ട് പ്രൊഡക്ഷൻ ഹൗസുകൾ കൈകോർക്കുന്നു എന്നതുകൊണ്ട് തന്നെ mammootty യുടെ mammootty കമ്പനിയും മോഹൻലാലിന്റെ ആശീർവാദ് സിനിമാസും ഈ ചിത്രത്തിൽ ഒന്നിക്കുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാലും ഈ ചിത്രത്തിൽ എത്തുമ്പോൾ ചിത്രം വലുതായി കഴിഞ്ഞല്ലോ. mammootty യുടെ കരിയറിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സിനിമയും ഏറ്റവും കൂടുതൽ ഷെഡ്യൂളുകൾ ഉണ്ടാകാൻ പോകുന്ന സിനിമയും ഒക്കെ എന്നാണ് പറയപ്പെടുന്നത്. ഈ ചിത്രം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഈ ചിത്രത്തിലെ കാസ്റ്റ് ലിസ്റ്റിൽ സുരേഷ് ഗോപി കൂടി ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ റീപ്ലേസ് ചെയ്താണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാണോ സംഭവിച്ചിരിക്കുന്നത് എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെങ്കിലും മൂവി അനലിസ്റ്റുകൾ ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നതും. കൂടാതെ ഫഹദ് ഫാസിലും കുഞ്ചാക്കോനും ചിത്രത്തിൽ ഒരു ഇമ്പോർട്ടന്റ് റോളിൽ അഭിനയിക്കുന്നു എന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. mammootty ക്കൊപ്പം മോഹൻലാലിന് ഒരു ഗംഭീര റോള് ഈ ചിത്രത്തിൽ മഹേഷ് നാരായണൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. mammootty യും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന ചിത്രം mammootty യുടെ കരിയറിലെ ഏറ്റവും വമ്പൻ ചിത്രമാണ്. ഈ ചിത്രം ഷൂട്ട് ചെയ്യുന്നത് കേരളത്തിലും ശ്രീലങ്കയിലും ഡൽഹിയിലും ലണ്ടനിലും ഒക്കെയാണെന്നാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ജിതിൻ ജോസ് സംവിധാനം ചെയ്യുന്ന mammootty ചിത്രത്തിന് ശേഷം ഉടൻ തുടങ്ങാൻ പോകുന്ന ചിത്രമായിരിക്കും ഇതെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ. കൂടാതെ mammootty ക്ക് ഈ ചിത്രത്തിൽ ഒരു ഡി ഏജിങ് നടത്താൻ പോകുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ചിത്രത്തിലെ ചില ഭാഗങ്ങൾക്കാണ് mammootty യുടെ ഡി ഏജിങ് നമുക്ക് കാണാൻ സാധിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ ചില ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ മോളിവുഡിൽ സംഭവിക്കുകയാണ്. മോഹൻലാൽ കൂടാതെ തന്നെ mammootty ക്കും വമ്പൻ സിനിമകൾ അണിയറയിൽ സംഭവിക്കുന്നു. ഒന്നിൽ കൂടുതൽ പ്രൊഡക്ഷൻ ഹൗസുകൾ കൈകോർക്കുന്ന സിനിമകൾ. മോഹൻലാലിന്റെ എമ്പുരാൻ തന്നെ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേരുന്ന ഏറ്റവും ഗംഭീര സിനിമയാണ്. ലൈക്ക അടുത്തിടയ്ക്ക് വേട്ടയാൻ എന്ന സിനിമയുടെ ഒരു ലോഞ്ചിൽ അവരുടെ നെക്സ്റ്റ് പ്രൊഡക്ഷൻ സിനിമകളെ കുറിച്ച് കാണിക്കുമ്പോൾ എമ്പുരാനെയും കാണിച്ചത് പ്രേക്ഷകർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന അവസരവും അടുത്തിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂടാതെ തന്നെ മലയാളത്തിലെ മറ്റ് നടന്മാരും വലിയ ബജറ്റ് സിനിമകളിലേക്ക് കാലെടുത്ത് വെക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു മോളിവുഡിൽ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് tovinoയുടെ ARM എന്ന ചിത്രം തന്നെയാണ്. 30 കോടി ബജറ്റിൽ അങ്ങനെ ഒരു റിസ്ക് എടുത്തപ്പോൾ ചിത്രം ഹിറ്റാകുമെന്ന് തന്നെ അവർ പ്രതീക്ഷിച്ചു. സംഭവിച്ചതും അങ്ങനെ തന്നെ. സെപ്റ്റംബർ 12 റിലീസ് ചെയ്ത ചിത്രം 87 കോടി രൂപ തിയേറ്ററിൽ നേടിക്കഴിഞ്ഞു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. 30 കോടി ബജറ്റിലാണ് ARM ഒരുക്കിയത്. ഇതോടുകൂടി ലിസ്റ്റിൻ സ്റ്റീഫന് കുറച്ചു നാളുകൾക്ക് ശേഷം ഒരു വിജയ ചിത്രം ഉണ്ടായിരിക്കുന്നു, ഒരു ലാഭം ഉണ്ടാക്കുന്ന വിജയ ചിത്രം. അങ്ങനെ മോളിവുഡിൽ മോഹൻലാൽ മാത്രമല്ല മറ്റു പലരും ഹൈ ബജറ്റ് ചിത്രങ്ങളിലേക്ക് കാലെടുത്തു വെക്കുകയാണ്. എല്ലാം ഗംഭീര വിജയമാകാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ബോക്സ് ഓഫീസിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നത് കണ്ടു തന്നെ അറിയാം.